ലീഡർഷിപ്പിനെക്കുറിച്ച് സുന്ദരമായ നിർവചനം രേഖപ്പെടുത്തിയിട്ടുള്ളത് ജോൺ സി മാക്സ്വെല്ലാണ്. കരിസ്മ, കമ്മിറ്റ്മെൻറ്റ്, ഇൻഫ്ലുവൻസ്, കോമ്പിറ്റൻസ്, ഇതെല്ലാം ഒത്തുകൂടിയ സവിശേഷമായ നേതൃത്വ ഗുണമുള്ള ആളാണ് Rev. C.C Thomas അവർ. ഡൗൺ ടു എർത്ത് എന്ന് നമ്മൾ പറയും. Being open and honesty. ഒരാൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുക, സെൻസിബിൾ, പ്രാക്ടിക്കൽ, റിയലിസ്റ്റിക്. കേരളത്തിലെ സഭാ നേതാക്കന്മാരെ മാധ്യമപ്രവർത്തനത്തിൻ്റെ നാളുകളിൽ മിക്കവാറും ആളുകളെ ഇൻ്റർവ്യൂ ചെയ്യാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. ഡോക്ടർ വത്സൻ എബ്രഹാം ഉൾപ്പെടെയുള്ള ആൾക്കാരെ, ഇവിടെ സംസാരിച്ച് മടങ്ങിപ്പോയ പാസ്റ്റർ ദാനിയൽ കൊന്നനിൽക്കൽ ഉൾപ്പെടെയുള്ള ആൾക്കാരെ. അതുകൊണ്ട് നേതൃത്വ നിപുണന വിശകലനവുമായി ബന്ധപ്പെട്ട് സഭാ നേതാക്കന്മാരെ കൃത്യമായി അടുത്തറിയാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. വ്യത്യസ്തമായ കരിസ്മയാണ് എല്ലാവർക്കുമുള്ളത്. ഗാന്ധി വലിയ പണ്ഡിതനല്ല, ഒത്തിരി പുസ്തകങ്ങൾ വായിക്കുന്ന ആളല്ല നെഹ്റുവിനെ പോലെ. പക്ഷെ ഗാന്ധിയായിരുന്നു ജനങ്ങളുടെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കപ്പെട്ട വ്യക്തി. അമർത്യ സെന്നിൻ്റെ ഡെവലപ്മെൻറ്റ് ആസ് ഫ്രീഡം എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അത് പക്ഷേ C.C Thomas sir വായിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ അദ്ദേഹം നടപ്പിലാക്കുന്ന വികസന മാതൃകകളെല്ലാം വളരെ ജനങ്ങളിടയിൽ സ്വാധീനിക്കപ്പെടുന്നതും സ്വീകരിക്കപ്പെടുന്നതുമായ കാര്യങ്ങളാണ്. C.C Thomas സാറിൻ്റെ നേതൃത്വ ഗുണങ്ങളിൽ പ്രധാനമായി എമ്പതിയും സഹാനുഭൂതിയുമാണ് പ്രധാനമായി. ഇടയനില്ലാത്ത നേതൃത്വം പോലെ ജനം ചിന്നിയവരും ചിതറിയുമായി കണ്ടിട്ട് യേശുവിന് തോന്നിയ എമ്പതി, സഹാനുഭൂതി, അത് പ്രധാനമാണ്. മറ്റൊന്ന് സമവായ തീരുമാനമാണ്. നമ്മളതിനെ ക്രൈസിസ് മാനേജ്മെൻ്റ് എന്ന് പറയും. എങ്ങനെയാണ് പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഭയെ മുന്നോട്ട് നയിക്കേണ്ടതെന്നുള്ളത് C.C Thomas sir പെർസ്പെക്റ്റീവാണ്. ഗ്രഹണശക്തി എന്ന് പറയും. ഗ്രഹണശക്തി എന്ന് പറഞ്ഞാൽ 2-3 വാക്കുകളിൽ നമ്മൾ കാര്യം പറഞ്ഞാൽ മതി, കാര്യങ്ങളെല്ലാം വേഗത്തിൽ മനസ്സിലാക്കുന്ന ഒരു ഗ്രഹണശക്തിയാണ് നമ്മൾ പെർസ്പെക്റ്റീവ് എന്ന് പറയുന്നത്. മറ്റൊന്ന് റെസീലിയൻസാണ്. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുള്ളത്. റെസീലിയൻസ് എന്ന് പറഞ്ഞാൽ പ്രതിരോധശേഷിയാണ്. അത് പ്രധാനമായി സൈക്കോളജിക്കൽ റെസീലിയൻസാണ്.
പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ, ദാരുണമായ മാധ്യമവേട്ടയ്ക്ക് ഇരയാകുമ്പോൾ, ക്രൂരമായ സ്വഭാവഹത്യയ്ക്ക് വിധേയമാകുമ്പോൾ അക്ഷോഭ്യനായി ഇങ്ങനെ പിടിച്ചു നിൽക്കും. അത് പറ്റുന്നത് ആഴത്തിൽ വേരോടി കാതലുള്ള മരം പോലെ നിൽക്കുന്ന ഒരു വൃക്ഷത്തിന് മാത്രമേ കാറ്റിനെയും മഴയെയും അതിജീവിക്കാനുള്ള കഴിവാണ്. അതാണ് റെസീലിയൻസ്. പ്രതികരിക്കാറില്ല, നമ്മളെല്ലാവരും കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമാണ്. അടിമുടി ജനകീയനാണ്. അത് ഗ്രാസ് റൂട്ട് പൊളിറ്റിക്സിൻ്റെ ഭാഗമാണ്. ഗ്രാസ് റൂട്ട് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഫിലോസഫിക്കലായിട്ടാണ് പറയുന്നത്. മാവോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മത്സ്യത്തെ പോലെ വെള്ളത്തിൽ ആയിരിക്കണം. വെള്ളത്തിൽ എങ്ങനെയാണ് മത്സ്യം ഇടപഴകുന്നത്, അതുപോലെ അടിമുടി ജനകീയനായ ദൈവസഭയുടെ ഓവർസറാണ്. ഡിസിഷൻ മേക്കിംഗ്, ഭരണ തീരുമാനം എടുക്കാനുള്ള കഴിവ്, പ്രോബ്ലം സോൾവിങ്, പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കഴിവ്, മൾട്ടി ടാസ്ക് മാനേജ്മെൻറ്റാണ്, ഒരേ സമയം പല കാര്യങ്ങൾ ചെയ്യാനുള്ള അസാധാരണമായ ഒരു വൈഭവം കൂടി അദ്ദേഹത്തെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ അക്കോഡമറ്റീവായിട്ടുള്ള വളരെ എല്ലാവരെയും ചേർന്ന് നിൽക്കാൻ പറ്റുന്ന വളരെ അക്കോമഡേറ്റീവായിട്ടുള്ള ഒരു നേതൃത്വ ശൈലിയും കൃത്യമായി കാര്യങ്ങളെല്ലാം അദ്ദേഹം തന്നെ നേരിട്ട് അത് കൈകാര്യം ചെയ്യുന്ന ഒരു നമ്മളതിനെ ഡയറക്റ്റ് ഹാൻഡ്സ് ഓൺ എന്നൊക്കെയാണ് പറയുന്നത്. എല്ലാവരെയും ഏൽപ്പിക്കുമ്പോൾ തന്നെ അദ്ദേഹം തന്നെ അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായി നിയന്ത്രിക്കുന്ന സ്വഭാവമാണ് അദ്ദേഹത്തിനുള്ളത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. മിക്കവാറും എല്ലാ നല്ല നേതാക്കന്മാർക്കുമുള്ള ഒരു ഗുണമാണ് ഈ IQയും EQ NQ എന്നൊക്കെ പറയുന്നത്. ഒന്ന് കൂർമ്മ ബുദ്ധി, രണ്ട് സാമൂഹ്യ വൈകാരിക ബുദ്ധി, മറ്റൊന്ന് നെറ്റ്വർക്ക് മാനേജ്മെൻറ്റ്. ഇതെല്ലാം ഒരുമിച്ച് കൊണ്ടുവന്ന ഒരാൾ ഒരു നല്ല നേതാവായി എപ്പോഴുമായിരിക്കും. ഈ അനുഗുണ വ്യക്തിത്വങ്ങളുള്ള ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ സ്റ്റേറ്റ് ഓവർസിയർ. ഗുഡ് ഗവേണൻസ്, അതാണ് പ്രധാനമായി ഇവിടെയുള്ള എല്ലാവരും പറഞ്ഞത് ഗുഡ് ഗവേണൻസിനെ കുറിച്ചാണ്. എഫിഷ്യൻസി, സിൻസിയറിറ്റി, ട്രാൻസ്പെറൻസി, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ഗുഡ് ഗവേണൻസിൻ്റെ അടിസ്ഥാനപരമായ ഘടകമാണ്. അദ്ദേഹം ഓവർസിയർ സ്ഥാനം ഒഴിയുന്നത് വീണ്ടും കരുത്തനായിക്കൊണ്ട് തന്നെയാണ്. ഓവർസിയർ സ്ഥാനം ഒഴിയുന്ന ഒരാൾ കൂടുതൽ അധികാരങ്ങളുള്ള ശക്തനായ കരുത്തനായ ഒരാളായി മാറുകയാണ്. കേരളത്തിലെ, ഇന്ത്യയിലെ പെന്തിക്കോസ്തിൻ്റെ ഭൂപടത്തിൽ ചർച്ച് ഓഫ് ഗോഡിൻ്റെ കയ്യൊപ്പുയർത്തിയ, ചരിത്രത്തിൽ അതിനെ അടയാളപ്പെടുത്തിയ South Asian superintendent Reverend C.C Thomas അവർക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. അദ്ദേഹത്തിൻ്റെ പിൻഗാമിക്ക് അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളും പദ്ധതികളും പൂർത്തീകരിക്കാൻ ആവശ്യമായ കരുത്തും ലഭിക്കേണ്ടത് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം.